ലോകത്തെവിടെയായാലും ഏത് സമയത്തും evening kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൊല്ലം സുധിയെ അവസാനമായി കണ്ട് സഹപ്രവർത്തകർ. നടൻ സുരേഷ് ഗോപി, ഹരിശ്രീ അശോകൻ, സുരാജ് വെഞ്ഞാറമ്മൂട്, ഹൈബി ഈഡൻ തുടങ്ങി സിനിമാ, സാംസ്കാരിക മേഖലയിലെ നിരവധി ആളുകളാണ് പ്രിയ കലാകാരനെ ഒരു നോക്ക് കാണാനായി എത്തിയത്. സഹപ്രവർത്തകർ പലരും സങ്കടം സഹിക്കവയ്യാതെ വിങ്ങിപ്പൊട്ടി.
അലീന, ഇങ്ങോട്ട് വേണം, ഇങ്ങോട്ട് വേണം, ഇങ്ങോട്ട് വാ. ഇവിടെ.
ഒന്ന് വഴി കൊടുക്കണേ, ഒന്ന് വഴി കൊടുക്കണേ. പിന്നിലേക്ക് നിൽക്കൂ, ഒന്ന് പിന്നിലേക്ക്. അതിലൂടെ.
ഇത്തിരി ഒതുങ്ങി കൊടുക്ക്, ഇത്തിരി ഒതുങ്ങി കൊടുക്ക്. അങ്ങനെ രാഹുലെ, വഴി കൊടുക്ക്, വഴി കൊടുക്ക്, വഴി കൊടുക്ക്.